Hi hello, welcome back to my YouTube channel Kichus Kurumbi. അപ്പോൾ കൂട്ടുകാരെ, കുറേ പേരെന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു മുട്ടയടിച്ച വീഡിയോ അതൊന്ന് വീണ്ടും അപ്ലോഡ് ചെയ്യുമോ എന്നുള്ളത്. അപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മൾ യൂട്യൂബുള്ളവർക്കൊക്കെ അറിയാൻ പറ്റും, നമ്മൾ നമ്മുടെ ഫോണിൽ വെച്ചിട്ട് തന്നെയാണ് ഇതെടുക്കണത്, വീഡിയോസൊക്കെ എടുക്കണത്. അപ്പം നമ്മളത് എഡിറ്റ് ചെയ്തിട്ട് പിന്നെ നമ്മൾ യൂട്യൂബിലേക്ക് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളത് അധികം സ്പേസ് ഉണ്ടാവില്ലല്ലോ ഫോണിൽ. അപ്പം നമ്മളെല്ലാം ഫോണിൽ നിന്ന് ഗ്യാലറിയിൽ നിന്നെല്ലാം അത് ഒഴിവാക്കും. അപ്പോൾ അതേപോലെ തന്നെ ഞാനും ഓരോ വീഡിയോസ് നമ്മൾ യൂട്യൂബിലേക്ക് അപ്ലോഡ് ചെയ്യുന്ന ആ ഒരു സമയത്ത് തന്നെ എല്ലാം ഞാനത് ഡിലീറ്റ് ചെയ്ത് കളയും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോസ് പിന്നെ ഉണ്ടാവില്ല. അപ്പോൾ അന്ന് തന്നെ നമ്മൾ മൊട്ടയടിച്ച വീഡിയോസ് തന്നെ അന്ന് അപ്ലോഡ് ചെയ്തു. കാരണം ഞങ്ങൾ ഒരു മെയ് ട്വൻറ്റീത്തിനാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. ട്വൻറ്റി അന്ന് തന്നെ എനിക്ക് തോന്നുന്നു ഞാൻ ആ വീഡിയോ ഒരു ഉച്ചക്കായപ്പോഴത്തേക്കും എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അതിന് ട്വൻറ്റി വണ്ണിനാണോന്ന് എനിക്കറിയില്ല. എന്തായാലും അധികം ദിവസം എടുക്കാതെ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് വീഡിയോ. അതിന് ശേഷം വീഡിയോ ഞാനെല്ലാം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ആ ഒരു വീഡിയോ ആണ് ഞങ്ങൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഞങ്ങൾക്കൊരു റീച്ച് കിട്ടിയിട്ടുള്ള വീഡിയോ കേട്ടോ. അത്രയും വ്യൂസ് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഒരു പിന്നെ വീഡിയോസിനും കിട്ടിയിട്ടില്ല. അപ്പോൾ അതിലൊരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ആ വീഡിയോയ്ക്ക് ഒരുപാട് കമൻറ്റ് ഉണ്ടായിരുന്നു, നല്ല നല്ല ഒരുപാട് കമൻറ്റ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ വീണ്ടും, അതായത് അതിൽ ഞാൻ ആ മുട്ട അടിക്കുന്ന ഭാഗം കുറച്ച് സ്പീഡപ്പ് ആക്കിയിട്ടൊക്കെ കാണിച്ചത്, അത് തന്നെ എനിക്ക് തോന്നുന്നു നല്ലപോലെ ലെങ്ത് ഉള്ളൊരു വീഡിയോ ആയിരുന്നു. അപ്പം മാക്സിമം ഞാൻ ആ വീഡിയോ ലെങ്ത്ത് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ ഒരു വീഡിയോ അത്രത്തോളം എല്ലാവരും ഏറ്റെടുക്കുന്നു അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്നൊന്നും അന്ന് വിചാരിച്ചിട്ടില്ല. നമ്മളൊരു ചാനലിൽ അതങ്ങോട്ട് അപ്ലോഡ് ചെയ്തെന്നേ ഉള്ളൂ. പക്ഷേ അത് അറുപത്തിയാറ് കെ ലൈക്കൊക്കെ കിട്ടി, അറുപത്താറ് കെ വ്യൂസ് കിട്ടിയിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ ഒരുപാട് പേര് ആ ഒരു വീഡിയോ പിന്നീടൊന്ന് അപ്ലോഡ് ചെയ്യുമോ, സ്ലോ ആക്കിയിട്ട് സ്പീഡൊക്കെ ഒന്ന് കുറച്ചിട്ട് ചെയ്യുമോ എന്ന് ചോദിച്ചു. പലരും മുട്ടയടിക്കുന്ന ഭാഗം ഞങ്ങൾ കാണാൻ വയ്യ, സങ്കടം വന്നു, ലോങ് ഹെയറൊക്കെ കളഞ്ഞപ്പോൾ എന്നൊക്കെ പറഞ്ഞ് സ്കിപ്പ് ചെയ്ത് അങ്ങനെയൊക്കെ കണ്ടവരുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എൻ്റെ അപ്ലോഡ് ചെയ്ത വീഡിയോ തന്നെ ഞാൻ സ്ക്രീൻ റെക്കോർഡാക്കി എടുത്തിട്ടൊന്ന് വീണ്ടും ഇതിലേക്ക് അപ്ലോഡ് ചെയ്തതാണ്. കാരണം നമുക്കിപ്പോൾ പുതിയ പുതിയ ഒരുപാട് കൂട്ടുകാരെ കിട്ടിയിട്ടുണ്ട് നമ്മുടെ ചാനലിലേക്ക്, അല്ലെങ്കിൽ നമ്മുടെ ഈ ഫാമിലിയിലേക്ക് ഒരുപാട് മെമ്പേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ആ ഒരു വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്, അവർ കാണണം തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ ഇന്നിപ്പോൾ ഈ ഒരു വീഡിയോ എടുത്തപ്പോൾ ആ ഒരു വീഡിയോൻ്റെ കുറച്ച് ഭാഗം എഡിറ്റ് ചെയ്ത് വിട്ടതാണ്. പക്ഷേ അത്ര ക്ലിയർ ഒന്നുമില്ല കേട്ടോ. കയ്യിൽ അന്നുണ്ടായിരുന്ന ഫോൺ ഒരു പഴയ ഫോണായിരുന്നു, പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ നല്ല ഫോണാണോ എന്ന് ചോദിക്കും, നല്ലതല്ല. പക്ഷേ ആ ഒരു ഫോണിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടെ നല്ലൊരു ഫോണാണെന്ന് മാത്രം. അപ്പോൾ ഞാൻ എന്താ പറയുക, ക്ലിയർ വളരെ കുറവ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ക്ലിയർ കുറഞ്ഞു എന്ന് വെച്ചിട്ട് നമുക്ക് അങ്ങനെ വ്യൂസ് കിട്ടാൻ കരുതിയതാണെങ്കിൽ ആ ഒരു ഏത് വീഡിയോസിനും വ്യൂസ് കിട്ടും എന്നുള്ളതാണ്. കാരണം ആ അന്നത്തെ ആ വീഡിയോയിലുള്ള ആ ഒരു ക്ലിയർ ഒന്നും വലിയ ക്ലാരിറ്റി ഒന്നുള്ളൊരു വീഡിയോ ആയിരുന്നില്ല. എന്നാൽ അതിന് അതിന് കിട്ടിയ അത്രയും വ്യൂസ് പിന്നൊരു വീഡിയോസിന് കിട്ടിയിട്ടുമില്ല കേട്ടോ. അപ്പോൾ അതിലൊരുപാട് സന്തോഷം. അപ്പോൾ ഇതായിരുന്നു ഞാനിപ്പോൾ പുതിയ നമ്മളെ ഇതിലേക്ക് ഒരുപാട് ചേട്ടന്മാരും ചേച്ചിമാരും അല്ലെങ്കിൽ അനിയന്മാരും അനിയത്തിമാരും ഒരുപാട് പേര് വന്നിട്ടുണ്ട്. അപ്പോൾ അവരൊന്ന് കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോൻ്റെ കൂടെ ഞാനിതിൻ്റെ ആ ഒരു കുറച്ച് ഭാഗം എടുത്തിട്ട് വിട്ടത് കേട്ടോ. അല്ലാതെ എൻ്റെ കയ്യിൽ വേറെ ഒരു വീഡിയോസ് ഇല്ല.
എല്ലാം അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഫോണിൽ നിന്ന് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇതായിരുന്നു എൻ്റെ അന്നത്തെ ഒരു ലുക്ക് എന്ന് പറയണത് കേട്ടോ. എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടുള്ളൊരു സമയം കൂടിയാണിത്. ആ ഒരു മൊട്ടയടിച്ച ആ ഒരു സമയം, ഒരു മടിയോ അല്ലെങ്കിൽ മറ്റുള്ളവരെ മുന്നിൽ നിൽക്കാനൊന്നൊരു ഒന്നുമില്ല, എന്താ നാണോ കേട് അങ്ങനൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ മൊട്ടയടിച്ച് ഒരു സൺഡേ ആയിരുന്നു. പിറ്റേന്ന് തിങ്കളാഴ്ച തന്നെ ഞാൻ വർക്കിന് പോയിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ ഒരുപാട് തവണ വീഡിയോസിൽ പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്. പലരും ചോദിച്ചു മൊട്ടയടിച്ചപ്പോൾ വീട്ടിലിരുന്നോ, അങ്ങനെയൊന്നുമില്ല കേട്ടോ. അത് കഴിഞ്ഞ് രണ്ട് ദിവസം വർക്കിന് പോയപ്പോഴത്തേക്ക് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് പനി പിടിച്ചു. പനി എന്ന് പറഞ്ഞാൽ നല്ല പനിയും ബോഡി പെയിനൊക്കെ ആയിട്ട് ഒരാഴ്ച വീട്ടിലിരുന്നു. അത് കഴിഞ്ഞ് ആ ഒരു പനി പിടിച്ച സമയത്താണ് ഞാനൊരു ഈ വീഡിയോ എടുക്കണേ. പിന്നെ ഈ ഒരു ലുക്കിലാണ് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയിട്ടുള്ളത്, ഷോൾ ഇട്ടിട്ട് കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ ആ ഒരു വീഡിയോയിൽ കുറച്ച് ഭാഗം ഞാനതിൽ പിന്നെ ഉൾപ്പെടുത്തിയതാണ്. അപ്പോൾ ഇതൊക്കെയായിരുന്നു അന്നത്തെ ഒരു ലുക്ക്. അപ്പോൾ ഇത് രാവിലത്തെ വീഡിയോസാണ് കാണിക്കണേ. അപ്പോൾ ഇതാ എണീറ്റ് വന്നതാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താണ് ഈ മുഖത്ത് എന്നുള്ളത്. അപ്പോൾ നമ്മുടെ ഒരു സബ്സ്ക്രൈബേഴ്സ് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മുഖത്ത് പിമ്പിൾസ് വന്നപ്പോൾ രാത്രി കിടക്കണ സമയത്ത് ചന്ദനം ഉണ്ടല്ലോ, നമ്മൾ നെറ്റിയിലിടുന്ന ചന്ദനം, അതിങ്ങനെ വെള്ളത്തിൽ വെള്ളത്തിലിങ്ങനെ എന്താ പറയുക മിക്സ് ചെയ്തിട്ട് മിക്സ് ചെയ്തിട്ട് മുഖത്ത് എല്ലായിടത്തും അപ്ലൈ ചെയ്യാൻ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് ബുദ്ധിമുട്ടല്ലേ. ഞാൻ നമ്മൾ ഈ രണ്ട് കവിളിൻ്റെ ഭാഗത്തുമാണ് പിമ്പിൾസ് ഉള്ളത്, അതിൻ്റെ അവിടെ മാത്രം ഇങ്ങനെ വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്തിട്ട് നൈറ്റ് കിടക്കണ സമയത്ത് മുഖം ഒന്ന് കഴുകും. കഴുകിയതിന് ശേഷം അങ്ങനെ ഇട്ടിട്ട് കിടക്കും. രാവിലെ എണീറ്റ് വരുമ്പോഴത്തേക്കും കുറേ എല്ലാം നമ്മൾ കിടക്കണോടത്തൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. പക്ഷേ ഞാനാകെ മൂന്ന് ദിവസം ചെയ്തിട്ടുള്ളൂ. അപ്പോഴത്തേക്കും ഞാൻ മറന്നു, എനിക്ക് മടുപ്പായി തുടങ്ങി. അങ്ങനെ ദാ പുറത്തേക്ക് നോക്കിയപ്പോൾ നല്ല മഴയായിരുന്നു. പിന്നെ ദാ എണീറ്റ് വന്നല്ലേ, നമ്മൾ ഒന്ന് ഫ്രഷൊക്കെ ആയിട്ടുണ്ട്. രാവിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഫ്രഷായി ഞാൻ അടുക്കളയിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ചപ്പാത്തിയാണ്. അപ്പോൾ ചപ്പാത്തി പരത്തണതും അതൊന്നും ഞാൻ എടുത്തിട്ടില്ല. ചപ്പാത്തിയൊക്കെ പരത്തി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ദാ കുറച്ച് ചുട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കറി എന്ന് പറയുന്നത് മമ്പയർ കറിയാണ്. അത് കുക്കറിൽ ഞാൻ മമ്പയർ വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ദാ നമുക്ക് ചോറിനൊക്കെ ഉള്ള അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തിളച്ചു. ഇനിയിപ്പോൾ അത് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കണം. ചപ്പാത്തി അങ്ങനെ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് വിശേഷങ്ങൾ രാവിലത്തെ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു തന്നത് നമ്മുടെ എനിക്ക് ടിപ്പ് പറഞ്ഞു തന്ന അത് അഞ്ജു ആയിരുന്നു. അഞ്ജുവിനോട് ഒരുപാട് thanks ഉണ്ട്. പക്ഷേ അഞ്ജു എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ട് പോകണമെന്ന്. എന്ത് കാര്യം അങ്ങനെ തന്നെയാണല്ലോ അല്ലേ, ഒരു വൺ വീക്ക് എന്തായാലും ചെയ്യണമല്ലോ. അപ്പോൾ ഇത് ഇന്നത്തെ ചപ്പാത്തിയും കറിയായി. ഇപ്പം മമ്പയർ കറിയും ചപ്പാത്തിയായിരുന്നു. പിന്നെ ചോറിലേക്ക് ഞാൻ മത്തനും പരിപ്പും കൂടി കറി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുട്ടികൾക്ക് കൊണ്ടുപോകാൻ എന്താ പൊട്ടറ്റോ ഫ്രൈ ഉണ്ടാക്കിട്ടോ. അപ്പോൾ ഇത് രണ്ടുമാണ്. അപ്പോൾ അവർക്ക് ചോറൊക്കെ പാത്രത്തിലാക്കി കറികളൊക്കെ ആക്കിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്താണെന്ന് വെച്ചാൽ അഞ്ചു ഞാൻ ആകെ മൂന്ന് ദിവസം ഇട്ടുള്ളൂ. കാരണം എനിക്ക് ഭയങ്കര മടിയാണ് ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യാൻ. അപ്പോൾ അതുകൊണ്ട് മൂന്ന് ദിവസം ചെയ്തിട്ട് പിന്നെ ഞാനവിടെ നിർത്തി, പിന്നെ വിട്ടുപോയി. ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ അങ്ങനെ പോവുകയാണെങ്കിൽ അത് മാറട്ടെ എന്നുള്ളത്. അപ്പോൾ ഓക്കെ, അപ്പോൾ എൻ്റെ രാവിലത്തെ കുക്കിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അടുക്കളയൊക്കെ ക്ലീൻ ചെയ്തിട്ടു. പിന്നെ ഞാനിത് വൈകുന്നേരത്ത് കേട്ടോ കിച്ചുമോളും ഞാനും കൂടി അവൾ വന്നതിന് ശേഷം ഞങ്ങളൊന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നേ. തത്ത ഉണ്ടായിരുന്നില്ല കേട്ടോ, അവൾ അമ്മേൻ്റെ അടുത്തേക്ക് പോയിരുന്നു. ഞാനും കിച്ചുമോളും പുറത്ത് കതിരിലൊന്ന് പോയിരുന്നു കേട്ടോ. അപ്പോൾ എന്താണെന്നറിയില്ല, മനസ്സിന് ചെറിയൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ഇങ്ങനെ ഒന്ന് പുറത്തേക്കൊന്ന് പോവും. അപ്പോൾ അവിടെ കുറേ നേരം പോയിരിക്കും. എന്നിട്ട് കുറച്ച് ഷോർട്സൊക്കെ പറ്റുകയാണെങ്കിൽ ഒന്ന് എടുക്കും. ചിലപ്പോൾ ഒരുപാട് ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഷോർട്സ് എടുക്കാനൊരു മടിയൊക്കെ വരും കേട്ടോ. അപ്പോൾ ഞാനും കിച്ചുമോളും അങ്ങനെ കുറേ സമയം അവിടെ അങ്ങനെ ഇരുന്നു. ഈ ഒരു ഈവനിങ് സമയത്ത് കതിരിൽ പ്രത്യേക ഒരു ഭംഗിയാട്ടോ കാണാൻ. ഒരുപാട് ആളുകളുണ്ടാവും. നമ്മളെ മൈൻഡൊക്കെ ഒന്ന് ഫ്രഷ് ആക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ കുറേ സമയം ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇരിക്കുക. ഞങ്ങളൊന്നും കഴിച്ചിട്ടൊന്നുമില്ല കേട്ടോ, വെറുതെ ഇങ്ങനെ ഇരുന്നു. ഞാനും കിച്ചുമോളും കുറേ ഫോട്ടോസും, ഫോട്ടോസല്ല റീൽസാണ് ഞങ്ങൾ എടുത്തത്. റീൽസും ഇതുപോലെ നമ്മുടെ യൂട്യൂബിൽ ഇടാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ അങ്ങനെ എടുത്തിട്ടോ. പക്ഷേ ഇരുട്ടാവാനാകുമ്പോഴത്തേക്കാണ് ഒന്നും കൂടെ ഭംഗി തോന്നുന്നത്. അപ്പോഴത്തേക്ക് ലൈറ്റൊക്കെ ഇടുമ്പോൾ പിന്നെ ആളുകൾ ആ ഒരു സമയത്താണല്ലോ വരുന്നത്. പിന്നെ കതിരിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഒക്കെ നമ്മൾ മുമ്പ് എടുത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പം എനിക്ക് തോന്നുന്നു പൂക്കോട്ടുംപാടത്ത് ഇങ്ങനെ ഒരു കതിർ ഫാമുള്ള കാര്യം എല്ലാവർക്കും അറിയണത് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇവിടെ എന്തായാലും ഒരു തവണയെങ്കിലും വന്നിട്ടുണ്ടാവും. പിന്നെ ഈ സേവ് the ഡേറ്റിൻ്റെ ഒക്കെ ഫോട്ടോസ് എടുക്കാനും അല്ലാതെ തന്നെ ഫോട്ടോഷൂട്ടും റീൽസും പിന്നെ ഇവിടെ വെച്ചിട്ട് തന്നെ ഒരുപാട് പ്രോഗ്രാംസുകൾ നടക്കുന്നുണ്ട് കേട്ടോ. മീറ്റിങ്ങുകൾ, പാർട്ടി ബേസിലെ മീറ്റിങ്ങുകൾ, അല്ലാതെ തന്നെ ബർത്ത്ഡേ സെലിബ്രേഷൻസ്, അങ്ങനെയെല്ലാം കുട്ടികളുടെ ആണെങ്കിലും സ്കൂളിലെ ഓരോ പ്രോഗ്രാമുകളൊക്കെ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ വെച്ച് നടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ഇത് ഞങ്ങൾ രണ്ടുപേരും, ഞാൻ പറഞ്ഞില്ലേ ഈവനിങ് കതിരിൽ പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ കിച്ചുമോളോട് പറഞ്ഞു, കിച്ചുമോളെ നമുക്കൊന്ന് കതിരിൽ പോവാം, ഒന്ന് ഒരുങ്ങിട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവളൊരുങ്ങി പുറത്തേക്ക് വന്നപ്പോൾ ഇവളും ഗ്രീനായിരുന്നു, ഞാനും ഗ്രീൻ, രണ്ടാളും ഞങ്ങൾ അങ്ങനെ പറയാതെ ഇട്ടതാണ് കേട്ടോ. പക്ഷെ അവൾ ഒരുങ്ങി പുറത്തിറങ്ങിയപ്പോൾ അവളും പച്ചയാണ് ടോപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാനും പച്ചയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പറഞ്ഞിങ്ങനെ മാച്ചായിട്ട് ഇട്ടോന്നല്ല, രണ്ടാളും പച്ച. എന്നിട്ട് അവളെന്നോട് ചോദിക്കുകയും ചെയ്തു, മാറ്റണം അമ്മ ഇനി. ഞാൻ പറഞ്ഞു എന്തിനാ മാറ്റണേന്ന് ചോദിച്ചു. അങ്ങനെ കുറേ സമയം ഇരുന്നു. ഇവിടെ വന്നിരിക്കുമ്പോൾ ഒരു പ്രത്യേക എല്ലാവരെയും കാണുകയും, നമ്മളല്ലെങ്കിലും മനസ്സിലെന്തെങ്കിലും ചെറിയ ടെൻഷനോ കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് ഒരുപാട് ആളുകളുള്ള കൂട്ടത്തിൽ നിൽക്കാനായിരിക്കും നിൽക്കണതാണ് നല്ലത്. ഒറ്റയ്ക്ക് ഇരിക്കുമ്പോഴും ഒന്നും കൂടെ ഭയങ്കര ഓവർ തിങ്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോസ് എന്തായാലും ലൈക്ക് ചെയ്യണം, മറന്നു പോകരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കണം. പിന്നെ എന്താ പറയാനുള്ളത്, പുതിയതായിട്ട് ആരെങ്കിലും കണ്ടുകൊണ്ടിരിക്കണമെങ്കിൽ സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഞങ്ങൾ കുറച്ച് റീൽസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്യും കേട്ടോ. പിന്നെ ഇതെനിക്ക് തോന്നുന്നത് റീൽസൊക്കെ ഞങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതുപോലെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ വീഡിയോസ് എഡിറ്റ് ചെയ്യാൻ ഞാനങ്ങനെയാണ്. ഇപ്പം ഇന്നെടുത്ത വീഡിയോസ് ചിലപ്പോൾ ലോങ് വീഡിയോ ഭയങ്കര മടിയായിരിക്കും എഡിറ്റ് ചെയ്യാൻ. ഷോർട്സ് ആണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങനെ എഡിറ്റ് ചെയ്ത് വിടും, കാരണം അധികം സമയം വേണ്ടല്ലോ. ഇതാകുമ്പോൾ ഇതിന് കുറച്ച് സമയം വേണമല്ലോ അത് വെച്ചിട്ട്. അപ്പോൾ ഇതിൻ്റെ ഷോർട്സൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്തായാലും. അപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you, thanks for watching.